നമസ്കാരം. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തി എട്ട് പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന് നേരെ അടുത്തിടെയുണ്ടായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തലസ്ഥാനമായ സനായിലെയും അൽ ജാഫ് പ്രവിശ്യയിലെയും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നത്. ഹൂതികളുടെ സൈനിക പബ്ലിക് റിലേഷൻസ് ആസ്ഥാനത്തിനും മിസൈൽ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. അതിനിടെ വ്യാഴാഴ്ച പുലർച്ചെ യമനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈൽ തകർത്തതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. കഴിഞ്ഞ മാസം സനായിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ഹൂതികൾ നയിക്കുന്ന സർക്കാരിൻ്റെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹായിയും നിരവധി മന്ത്രിമാരും കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷ സാഹചര്യം ഉടലെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് പുറത്തുവരുന്നത്. അതേസമയം യമനിലെ ഹൂതികളെ ലക്ഷ്യമിട്ട് പുതിയ ഉപരോധങ്ങളുമായി യു എസ് രംഗത്തെത്തുകയും ചെയ്തു. ഹൂതികളുടെ ധനസമാഹരണം, കള്ളക്കടത്ത്, ആക്രമണ പ്രവർത്തനങ്ങൾ എന്നിവ തടസ്സപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മുപ്പത്തിരണ്ട് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നാല് കപ്പലുകൾക്കുമെതിരെയാണ് അമേരിക്ക ട്രഷറി വകുപ്പ് ഉപരോധം ഏർപ്പെടുത്തിയത്. ഹൂതികൾക്കെതിരായി ട്രംപ് ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ നടപടിയായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്.